ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മക്കയിൽ മസ്ജിദുൽ ഹറമിന് സമീപത്തുള്ള ഒരു ചരിത്ര പ്രസിദ്ധമായ മക്ബറയാണ് Jannat ul-Mualla. മദീനയിലെ ജന്നത്തുൽ ബക്കി കഴിഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ മക്ബറയാണ് Jannat ul-Mualla. ഒരുപാട് മഹാത്മാക്കളുടെ ഖബർ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ്, ഉമ്മ ആമിന, ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ എന്നിവരുടെ ഖബർ ഇവിടെയാണ് ഉള്ളത്. മക്കയിൽ പോകുന്നവർ തീർച്ചയായും ഇവിടം സിയാറത്ത് ചെയ്യേണ്ടത് പ്രധാനപ്പെട്ടതാണ്. ഖബർ സിയാറത്ത് ചെയ്യേണ്ടത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനോ അല്ലെങ്കിൽ വിപുലമായ ആചാരങ്ങൾക്കോ ഉള്ളതല്ല. മറിച്ച് ശാന്തമായി മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതാണ്. പിന്നെ ഇത് നമുക്കായിട്ടുള്ള ഓർമ്മപ്പെടുത്തലിനും കൂടിയുള്ള സ്ഥലമാണ്. കാരണം നാളെ നമ്മളും മരിച്ച് മണ്ണിലേക്ക് പോകേണ്ടവരാണ്. ഖബറിൽ വെച്ച് കാര്യങ്ങൾ എളുപ്പമായാൽ പരലോകത്തും നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകും. ഖബറിലെ ചോദ്യം ചെയ്യലിൽ നിന്നും ഭയങ്കരമായ ശിക്ഷകളിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിച്ച് നമ്മളുടെ ഖബറിനെ പ്രകാശവും വിശാലവുമാക്കി തീർക്കട്ടെ ഇൻഷാ അല്ലാഹ്. Jannat ul-Mualla സ്ഥിതി ചെയ്യുന്നത് ജിന്നു പള്ളിക്ക് സമീപത്താണ്. ഇവിടം സന്ദർശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.